അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ഹദീസ് മഹാനായ ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹുവിൽ നിന്നും ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, സഅൽതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഅ്താനി, ഞാൻ എൻ്റെ പ്രവാചകനോട് ചോദിച്ചു, അദ്ദേഹം എനിക്ക് നൽകി. സുമ്മ സഅൽതു ഫഅഅ്താനി, സുമ്മ സഅൽതു ഫഅഅ്താനി. യുദ്ധാർജിത സമ്പത്ത് വീതം വെക്കുന്ന സമയത്ത് ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു പോയി സമ്പത്ത് ചോദിക്കുന്നതിനെ കുറിച്ചാണ് പറയണത്. 3 തവണ ചോദിച്ചു, അപ്പോഴൊക്കെയും എനിക്ക് നൽകി. മൂന്നാമത്തെ തവണയും ചോദിച്ചപ്പോൾ നൽകിയതിന് ശേഷം പ്രവാചകൻ സുമ്മ ഖാല, എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, യാ ഹക്കീം, അല്ലയോ ഹക്കീമേ, ഇന്ന ഹാദൽ മാല ഖലിറത്തും ഹുൽവ, ഈ സമ്പത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല പച്ചപ്പുള്ളതും നല്ല മാധുര്യമുള്ളതുമാണ്. ഫമൻ അഖദഉ ബി സഖാവത്തി നഫ്സിൻ ബൂരിക ലഹു ഫീഹി, അതിനെ ആരെങ്കിലും നല്ല മനസ്സോടുകൂടെയാണ് സ്വീകരിക്കുന്നതെങ്കിൽ അവനക്ക് അതിൽ ബർക്കത്ത് നൽകപ്പെടും. വമൻ അഖദഉ ബി ഇസ്റാഫി നഫ്സിൻ ലം യുബാരിക് ലഹു ഫീഹി, എന്നാൽ ലം യുബാറക് ലഹു ഫീഹി, അഥവാ അവൻക്ക് അത് ഒരു ദുർവ്യയ മനസ്സോടുകൂടെയാണ് അവനത് സ്വീകരിക്കുന്നതെങ്കിൽ ഒരിക്കലും ബർക്കത്ത് നൽകപ്പെടുകയില്ല എന്നാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, കല്ലദീ യഅ്കുലു വലാ യശ്ബഉ, അങ്ങനെ സ്വീകരിക്കുന്ന ഏതിനെ പോലെ എന്നാ, ഭക്ഷിക്കുന്നുണ്ട് പക്ഷെ വിശപ്പ് മാറാത്തവനെ പോലെയാണ് എന്ന. അൽ യദുൽ ഉൽയ ഖൈറു മിനൽ യദുസ് സുഫ്ല, താഴത്തെ കൈയിനേക്കാൾ നല്ലത് മുകളിലെ കൈയാണ് എന്നാണ്. ഇതാണ് ഹദീസ്. ഇതിലൂടെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്പത്തുമായി ബന്ധപ്പെട്ട് നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില അടിസ്ഥാന തത്വങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സമ്പത്ത് എന്നുള്ളത് യഥാർത്ഥത്തിൽ അതിനോടൊരു ആസക്തി ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. മനുഷ്യനാണ് അതുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വ ഇന്നഹു ലിഹുബ്ബിൽ ഖൈരി ലശദീദ്. സമ്പത്തിനോട് ഏതൊരു മനുഷ്യനും ശക്തിയായിക്കൊണ്ട് ആഗ്രഹമുണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇവിടെ ഹക്കീം ബിൻ ഹിസാം റളിയല്ലാഹു അൻഹു 3 തവണ പിന്നെ സംഗതി ചോദിക്കുന്നുണ്ട്. 3 തവണ ആദ്യം ചോദിച്ചു, അപ്പോൾ കുറച്ച് കിട്ടി, പിന്നെയും ചോദിച്ചു, അപ്പോഴും കൊടുത്തു, പിന്നെയും ചോദിച്ചു, അപ്പോഴും കൊടുത്തു. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന കാര്യമാണ് ഈ പറയണത്. എന്താ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്? ഇന്ന ഹാദൽ മാല ഖലിറത്തും ഹുൽവ, തീർച്ചയായിക്കൊണ്ടും ഈ സമ്പത്ത് എന്ന് പറഞ്ഞാൽ അതൊരു പച്ചപ്പുള്ളതും മാധുര്യമുള്ളതുമാണെന്ന്. എന്ന് പറഞ്ഞാൽ എന്താ, കാഴ്ചയിൽ നമുക്ക് പിന്നെ വളരെയേറെ സൗന്ദര്യം തോന്നിക്കുന്ന, ഈ പച്ചപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, കാഴ്ചക്ക് സൗന്ദര്യം തോന്നിക്കുന്നതാണ്. ഹുൽവ അത് മാധുര്യമുള്ളതാണെന്ന് പറഞ്ഞാൽ കാഴ്ചയിൽ നല്ല സൗന്ദര്യം തോന്നിച്ച് കഴിക്കുന്നതിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴത്തിനോടാണ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്പത്തിനെ ഉപയോഗിക്കുന്നത്. ആരും ആകർഷിച്ചു പോകുന്നതാണ്. നല്ല പച്ചപ്പുള്ള നല്ല ടേസ്റ്റിയായൊരു പഴത്തെ കാണുമ്പോൾ അതൊന്നെടുക്കാനും ഉപയോഗിക്കാനും കഴിക്കാനൊക്കെ എല്ലാ ആളുകളും ചിന്തിച്ചു പോവുക സ്വാഭാവികമാണ്. എന്നാൽ ആ സമ്പത്തിലേക്ക് അടുക്കുമ്പോൾ ഉണ്ടാകേണ്ട മാനസികാവസ്ഥയെക്കുറിച്ചാണ് പ്രവാചകൻ പിന്നീട് പറയണത്.
ഫമൻ അഖദ ബി സഖാവത്തി നഫ്സിൻ, ആരെങ്കിലും നല്ല മനസ്സോടു കൂടെയാണ് അതിനെ സ്വീകരിക്കുന്നതെങ്കിൽ ബൂരിക ലഹു ഫീഹി, അവനക്കതിൽ ബർക്കത്ത് നൽകപ്പെടുമെന്ന. എന്താ ഈ നല്ല മനസ്സോടുകൂടെ സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കാതെ, ആരോടും ഇങ്ങനെ ചോദിച്ച് ഇങ്ങനെ പിന്നാലെ നടന്ന് ബുദ്ധിമുട്ടിക്കാതെ, അതേപോലെ തന്നെ നൽകുന്ന സാധാരണ നൽകാൻ കഴിവുള്ള ഒരാളെ പ്രയാസപ്പെടുത്താതെ, എപ്പോഴും കേവലം പണം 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 എന്ന് മാത്രം ചിന്തിച്ച് ആ ഒരു താല്പര്യത്തോടു കൂടെ മാത്രം ജീവിക്കാതെയാണ് ഒരാൾ പണം കരസ്ഥമാക്കുന്നതെങ്കിൽ, അതേപോലെ തന്നെ ഹറാമായ റൂട്ടിലൂടെയൊന്നുമല്ല പണം സമ്പാദിക്കുന്നതെങ്കിൽ അവനക്കത് ആസ്വദിക്കാൻ കഴിയുമെന്ന്, എല്ലാ അർത്ഥത്തിലും ആസ്വദിക്കാൻ. ഈ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ പിന്നെ ധനം കിട്ടിയാൽ മാത്രം പോരാ, കിട്ടുന്നതിൽ എന്ത് വേണം? ബർക്കത്ത് കൂടെ വേണം. എങ്കിലേ അത് നമുക്ക് നല്ല നിലക്ക് ഉപയോഗപ്പെടുകയുള്ളൂ. നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങൾക്ക് നടന്നു പോകണമെന്നുണ്ടെങ്കിൽ സമ്പത്ത് കിട്ടിയാൽ പോരാ, സമ്പത്തിൽ ബർക്കത്ത് നൽകപ്പെടണം. അത് എല്ലാ അർത്ഥത്തിലും ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ ആ സംഗതി വേണമെന്ന. എന്നാൽ അള്ളാഹു റസൂൽ പറയണ വമൻ അഖദ ബി ഇശ്റാഫി നഫ്സിൻ ലം യുബാറക് ലഹു ഫീഹി, എന്നാൽ ആരെങ്കിലും ഒരു ദുർവ്യയ മനസ്സോടുകൂടെയാണ് അത് സ്വീകരിക്കുന്നതെങ്കിലോ അതിൽ ബർക്കത്ത് നഷ്ടപ്പെടുമെന്ന, ചോദിച്ച് ബുദ്ധിമുട്ടിച്ച് വെറും സമ്പത്ത് എന്ന് മാത്രം കൊതിച്ച് ഏത് വിധേനയും അത് കരസ്ഥമാക്കാൻ വേണ്ടി പരിശ്രമിച്ച് അങ്ങനെയാണ് ഒരാൾ സമ്പത്ത് സ്വീകരിക്കുന്നതെങ്കിൽ, കരസ്ഥമാക്കുന്നതെങ്കിൽ അവർക്ക് ബർക്കത്തുണ്ടാവുകയില്ല എന്ന. അപ്പോൾ ബർക്കത്തില്ലാത്ത ഒരാളിനെ കുറിച്ചിട്ട് അള്ളാഹു റസൂൽ രൂപം പറയാണ്, കല്ലദീ യഅ്കുലു വലാ യശ്ബഉ, ഭക്ഷിക്കുന്നുണ്ട് പക്ഷെ വിശപ്പ് മാറുന്നില്ല, ഫുൾ അതിങ്ങനെ ഭക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്, എത്ര കഴിച്ചാലും വിശപ്പ് മാറുന്നില്ല, പിന്നെ ഇപ്പം എന്താ ഭക്ഷണം കൊണ്ടുള്ള കാര്യം എന്നതുപോലെ സമ്പത്ത് യഥേഷ്ടം വരുന്നുണ്ട്, പക്ഷെ എത്ര കിട്ടിയാലും അവൻ്റെ മനസ്സിൽ ഒരു തൃപ്തി വരൂല എന്നുള്ളതാണ്. അപ്പോൾ സമ്പത്ത് കിട്ടിയിട്ടും മനസ്സിൽ തൃപ്തി വരാത്തൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കൾ വലിയ ഒരു ദുരന്തമാണത്, ഏറ്റവും വലിയ ദുരന്തമാണ്. സമ്പത്ത് യഥേഷ്ടം കിട്ടിയിട്ടും തൃപ്തി വരാത്തൊരു മനസ്സെന്നുള്ളത് ഒരു ഗിന എന്ന് പറഞ്ഞാൽ അല്ലേ, അള്ളാഹു റസൂൽ പറഞ്ഞില്ലേ, പിന്നെ ലൈസൽ ഗിന കസ്റത്തുൽ അർദ് വലാകിന്നൽ ഗിന ഗിന നഫ്സ്. യഥാർത്ഥത്തിലുള്ള ഐശ്വര്യം എന്ന് പറഞ്ഞാൽ അത് ഈ വസ്തുക്കളുടെ ആധിക്യമൊന്നല്ല, മറിച്ച് മനസ്സിൻ്റെ ഏറ്റവും വലിയ ആ ഒരു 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 വിശാലതയാണ്, മനസ്സിൻ്റെ ഐശ്വര്യമാണ് യഥാർത്ഥത്തിലുള്ള ഐശ്വര്യം എന്നുള്ളത്. അതുകൊണ്ട് അത് ലഭിക്കപ്പെടാതെ പോയാൽ പിന്നെ എത്ര കിട്ടിയിട്ടും പിന്നെ അതുകൊണ്ട് ഉപകാരപ്പെടില്ല എന്നാണ് പറയണത്. നോക്കൂ നിങ്ങൾ, ചില ആളുകളൊക്കെ എത്രയോ അഞ്ചൊക്കെ മാർക്ക് ശമ്പളമൊക്കെ ഉണ്ടാവും, പക്ഷെ എന്താ ഉണ്ടാകുക? കിട്ടുന്നതിനനുസരിച്ച് അവൻ്റെ ചിലവിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. കിട്ടുന്നതിനനുസരിച്ച് അവൻ്റെ ബർക്കത്തില്ലാത്ത സമ്പത്താണെന്നുണ്ടെങ്കിൽ കിട്ടുന്നതിനനുസരിച്ച് അവൻ്റെ ധൂർത്ത് കൂടിക്കൊണ്ടേയിരിക്കും. മുൻപേ പിശുക്കാണെന്നുണ്ടെങ്കിൽ അത് സമ്പത്ത് കൂടുതൽ വരുമ്പോൾ പിശുക്ക് കുറയല്ല ചെയ്യുക, പിശുക്ക് അങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. പണ്ടേ ചെലവാക്കുന്ന മൈൻഡ് ഒരുപാടുണ്ടെങ്കിൽ അതിപ്പോൾ സമ്പത്ത് വരുമ്പോൾ അത് കുറയല്ല ചെയ്യുക, ആ ഒരു ഓവറായിക്കൊണ്ട് ചെലവാക്കുന്ന സ്വഭാവം അവന് കൂടിക്കൊണ്ടേയിരിക്കും.
മറ്റൊന്നിനെക്കുറിച്ച് ആഗ്രഹമുണ്ടായിക്കൊണ്ടേയിരിക്കും. എത്ര കിട്ടിക്കഴിഞ്ഞാലും പിന്നെ അതിനേക്കാൾ അപ്പർ ലെവലിൽ നിൽക്കുന്നൊരു കാര്യത്തെക്കുറിച്ച് അവനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇവിടെ ഇത്ര സെൻറ്റ് വാങ്ങി, ഇന്ന് അത് പോരാ, എന്നാൽ അവിടെയും കൂടി വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും പ്രോഫിറ്റ് പറഞ്ഞ് ഇവനിങ്ങനെ അതിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരുന്ന ഈ അടങ്ങാത്ത ആഗ്രഹവും കാരണത്താൽ അവനിങ്ങനെ അതിൻ്റെ പിന്നാലെ സഞ്ചരിച്ച് സഞ്ചരിച്ചിട്ട് പലപ്പോഴും എവിടേക്ക് എത്തുന്നറിയോ? കടക്കെണിയിലേക്ക് വരെ എത്തുന്ന സാഹചര്യമുണ്ടാകുമെന്നതാണ് സത്യം. എന്നിട്ട് വലിയ കടങ്ങൾ, ലക്ഷക്കണക്കിന് വരുന്ന കടങ്ങളൊക്കെ ബാക്കിയാക്കിയിട്ട് കടബാധിതനായിക്കൊണ്ട് തിരിച്ചു പോകുന്ന ആളുകളെ പോലും നമ്മൾ കാണുകയാണ്. പലപ്പോഴും ഇതൊക്കെ എങ്ങനെ ഉണ്ടാകുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരം എന്താണെന്നറിയോ? പലപ്പോഴും ഈ മറ്റുള്ളവരിലേക്ക് കണ്ണും നട്ടിരിക്കുക എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള ആളുകളുടെയൊക്കെ വലിയ പ്രശ്നം. ഈ മനസ്സിലിങ്ങനെ ഈ പറയപ്പെട്ട ആഗ്രഹങ്ങൾക്ക് വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവനെ പോലെയാകണം, ഇന്നവനെ പോലെയാകണം, അയൽവക്കത്ത് ഇത്ര പിന്നെ നിലയുള്ള വീട് വന്നു, അവൻ്റെ വാഹനം ഇന്നതിലേക്ക് മാറി, ഞാനിപ്പോഴും ആ പഴയ എന്നുള്ളൊരു ചിന്ത വരുമ്പോഴാണ് ഈ പ്രശ്നം. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മോട് പറയുന്ന ഏറ്റവും വലിയ അദബുണ്ട്. വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജൻ മിൻഹും സഹ്റത്തൽ ഹയാത്തിദ് ദുനിയ ലിനഫ്തിനഹും ഫീഹി. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അവരെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് പല ആളുകൾക്കും ഞാൻ റിസ്ക് കൊടുത്തിട്ടുണ്ട്, ഭൗതിക വിഭവങ്ങൾ ഞാൻ ഏറെ നൽകിയിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ കണ്ണ് നട്ടിരിക്കേണ്ടതില്ല എന്നുള്ളതാണ്. അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന റിസ്ക് തന്നെയാണ് ഏറ്റവും നല്ലത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്. അതുകൊണ്ട് നമുക്കുണ്ടാകേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ളവരുടെ സമ്പത്ത് എങ്ങനെ എടുക്കുന്ന സാഹചര്യം ആകരുത് ഉണ്ടാകേണ്ടത്. അൽ യദുൽ ഉലിയ, മുകളിൽ നിൽക്കുന്ന കൈയാണ് ഖൈറുമിൽ യദി സുഫ്ല, അഥവാ കൊടുക്കുന്ന കൈയാണ് വാങ്ങുന്ന കൈയിനേക്കാൾ എപ്പോഴും നല്ലത് എന്ന. മറ്റുള്ളവരോട് പോയിട്ടിങ്ങനെ ചോദിച്ചും ബുദ്ധിമുട്ടിച്ചും ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഉള്ളതിൽ നിന്നും എന്തെങ്കിലുമൊക്കെ ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടി മാറ്റിവെക്കുന്നതിലാണ് ഏറ്റവും വലിയൊരു ഇസ്സത്തുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, ഈ ഹദീസിൻ്റെ ബാക്കി നമുക്ക് കാണാൻ കഴിയും. ഹക്കീം ബിൻ ഹിസാം റഹ്മത്തുള്ളാഹി റളിയല്ലാഹു അൻഹു ഇത് കേട്ടതിന് ശേഷം പിന്നീട് ഒരാളോട് പോലും മരിക്കുന്നത് വരേക്കും ഒരാളോട് പോലും ചോദിച്ചിട്ടില്ല. യുദ്ധാർജിത സമ്പത്ത് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഇഷ്ടംപോലെ ഉണ്ടാകുന്നുണ്ട്. അതിങ്ങനെ വീതം വെക്കുമ്പോൾ പോലും അദ്ദേഹം പോയി ചോദിച്ചിട്ടില്ല എന്നാ, അദ്ദേഹം വേണ്ട എന്നാ പറയാ. അങ്ങനെ ഉമർ റളിയല്ലാഹുവിന് വരെ പ്രയാസമുണ്ടായി എന്നാണ്. കാരണം ഇദ്ദേഹം മേടിക്കാതിരുന്നു കഴിഞ്ഞാൽ ആളുകൾ തന്നെ ആക്ഷേപിക്കുമോ? കാരണം അദ്ദേഹത്തിന് കിട്ടേണ്ട മുതലാണല്ലോ, അനുവദനീയമായി കിട്ടേണ്ട മുതലാണല്ലോ, അത് അദ്ദേഹം കൈപ്പറ്റുന്നില്ല. അപ്പോൾ ആ നിലയിലേക്ക് വരെ ഈ വസിയത്തിന് ശേഷം അദ്ദേഹം മാറി എന്ന് പറയുമ്പോൾ പിന്നെ ഉള്ളതിനനുസരിച്ച് ജീവിതത്തെ ഷെഡ്യൂൾ ചെയ്ത് ക്രമീകരിച്ച് ഉള്ളതിൽ അള്ളാഹുവിന് ശുക്ർ പറഞ്ഞ് ഉള്ളതിൽ നിന്നും ബാക്കിയുള്ളവർക്ക് കൊടുക്കാനല്ലാതെ ബാക്കിയുള്ള കൈകളിലുള്ളത് ഇങ്ങോട്ടേക്കാക്കാൻ വേണ്ടി അദ്ദേഹം പരിശ്രമിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മളും ഇൻഷാ അള്ളാഹ് അങ്ങനെയാണ് ഉണ്ടാകേണ്ടത്. വെറുതെ സമ്പത്ത് എന്ന് പറഞ്ഞ് ഓടി നടക്കാതെ ഉള്ളതിൽ ബർക്കത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയുമാണ് ഉണ്ടാകേണ്ടത്. ഉള്ളതിൽ നിന്ന് മറ്റുള്ളവരെ കണ്ട് അവരുടെ കൂടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ ഇൻഷാ അള്ളാഹ് റഹ്മാനായ റബ്ബ് നമുക്ക് നൽകാൻ പോകുന്ന സമ്പത്തിൽ ബർക്കത്ത് നൽകും. അങ്ങനെ ഒരു ഉന്നതമായ വലിയൊരു പാഠമാണ് ഈ ഒരു ഹദീസിലൂടെ അള്ളാഹു റസൂൽ നമ്മൾ പഠിപ്പിക്കുന്നത്. ഉൾക്കൊള്ളുക, ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.